അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത് അത്ഭുതകരമായ മന്ത്രമാണ്. ഇൻഷാ അള്ളാ ഇത് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് വിനീതനായ എന്നോട് സമ്മതം ചോദിക്കണം. എൻ്റെ ഷെയ്ഖ് എനിക്ക് ഇത് ചെയ്യുമ്പോൾ പറഞ്ഞു തന്ന ഒരു രീതിയുണ്ട്. ഇൻഷാ അള്ളാ അത് വിളിക്കുന്നവർക്ക് മാത്രമേ ഞാൻ പറഞ്ഞു തരികയുള്ളൂ. അത് ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതും ഇൻഷാ അള്ളാ നിങ്ങൾ ബന്ധപ്പെട്ടാൽ ഞാൻ പറഞ്ഞു തരും. എത്ര വലിയ സാഹിറാണെങ്കിലും അവൻ്റെ മുട്ട് വറക്കും, സിഹ്ർ ചെയ്യുന്നവൻ്റെ മുട്ട് വറക്കും. മസ്ഹൂറായ മനുഷ്യനിക്ക് ശമനം ലഭിക്കും. മസ്ഹൂർ എന്ന് പറഞ്ഞാൽ സിഹ്ർ ഏറ്റവനാണ്, അവനിക്ക് ശമനം ലഭിക്കും. അതേ സമയത്ത് സിഹ്ർ ചെയ്യുന്നവൻ്റെ മുട്ട് വറക്കും, അവനിക്ക് പണി കിട്ടാൻ പോകുന്ന മന്ത്രമാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലോ നമ്മളിലോ ആർക്കെങ്കിലും ഒരാൾക്ക് സിഹ്ർ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പൊന്നുമോനെ, നിന്റെ തോന്നൽ നീ നിർത്തിക്കൊള്ളണം. കാരണം നിന്റെ മുട്ട് വറക്കാൻ പോവുകയാണ്, നിന്റെ കൽബ് പെടക്കാൻ പോവുകയാണ്, നീ മാനസിക രോഗിയെപ്പോലെ ആയിപ്പോകും. അള്ളാഹു നമ്മുടെ കുടുംബത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു സാഹിറിനെയും ഒരു മസ്ഹൂറിനെയും നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു നൽകാതിരിക്കട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത് 3 ലിറ്റർ വെള്ളം എടുക്കുക. ശുദ്ധമായ പച്ചവെള്ളം എടുക്കണം. ആ വെള്ളത്തിലേക്ക് 70 തവണ സൂറത്തുൽ സുൽസില, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ, ഈ സൂറത്ത് മന്ത്രിച്ച് ഊതണം. ഓരോ വട്ടവും മന്ത്രിക്കുമ്പോൾ അസ്താത്ത എന്ന് പറയുന്ന ഭാഗം, സൂറത്തുൽ സുൽസില മന്ത്രിക്കുമ്പോൾ അസ്താത്ത എന്ന് പറയുന്ന ഭാഗം 33 തവണ ഓതി ആ സൂറത്ത് പൂർത്തിയാക്കുക. ഇങ്ങനെ 70 തവണ മന്ത്രിച്ച് ഈ വെള്ളത്തിൽ ഊതണം. ശേഷം ഫസയക്ഫീകഹുമുല്ലാഹു വഹുവസ്സമീഉൽ അലീം എന്നത് 11 തവണ മന്ത്രിച്ച് ഊതുക. ഖാല മൂസാ മാ ജിഅ്തും ബിഇസ്സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ആയത്ത് 100 തവണ മന്ത്രിച്ച് ഊതുക. ശേഷം 11 പ്രാവശ്യം അയ്യത്തുഹൽ അർവാഹുൽ മർസൂലു ലനാ ഫിസ്സിഹ്റിൽ മഅ്മൂലി ലനാ ഇദ്ഹബൂ മിൻ മകാനികും ഹാദാ വമിൻ സാഅത്തികും ഹാദിഹി ഇലാ മൻ അമില ലന السحر വദമ്മിറൂഹു ബിദൂനി അൻ തുസീബൂനി വലാ മിൻ ആഇലതി എന്നത് 11 തവണ ചൊല്ലുക. ശേഷം 3 പ്രാവശ്യം സ്വലാത്തു ചൊല്ലണം.
ഇതെല്ലാം മന്ത്രിച്ച് വെള്ളത്തിലൂതിയിട്ട് ആ വെള്ളം കുടിക്കുക, കുളിക്കുക 41 ദിവസം. വലിയ നിലക്ക് നിങ്ങൾ സിഹ്റ് ബാധിച്ച ആളാണെങ്കിൽ അതിന് പരിഹാരം നല്ല സജ്ജനങ്ങളായ അറിവുള്ള ആലിമീങ്ങളെ, സയ്യിദീങ്ങളെ, ചികിത്സാരികളെ സമീപിച്ചിട്ട് പരിഹാരം തേടുക. ഇനി നിങ്ങൾക്കതിന് പറ്റുന്നില്ല, സാമ്പത്തികം വളരെ കുറവാണ് എങ്കിൽ ഈ അമല് നിങ്ങൾ മുടങ്ങാതെ 90 ദിവസത്തോളം ചെയ്യണം. രാവിലെയും ഉച്ചക്കും രാത്രിയും മന്ത്രിച്ച വെള്ളം കുടിക്കുകയും അതിൽ കുളിക്കുകയും ചെയ്യുക. ഇതെല്ലാം മന്ത്രിച്ച് കയ്യിലൂതി ശരീരം മുഴുവനും തടവിക്കൊടുക്കുക. അതുപോലെ തന്നെ കരിഞ്ചീരകത്തിൻ്റെ ഓയിലിൽ ഇത് മന്ത്രിച്ച് ശരീരം മുഴുവനും തേച്ച് കൊടുക്കുക. ശരീരത്തിൽ തേച്ച് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് മന്ത്രിച്ച വെള്ളത്തിൽ കുളിക്കേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തു എല്ലാവർക്കും പരിപൂർണമായ ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നും തെറ്റുകൂടാതെ ഓതാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആൻ തജ്വീദിൻ്റെ നിയമപ്രകാരം മാത്രമേ ഓതിയാൽ ഫലം കിട്ടുകയുള്ളൂ. അള്ളാഹു എല്ലാം സലാമത്തിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.